അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പുതിയ താരത്തെ നമ്മൾ കൊണ്ടുവരാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന സമയത്തെടുത്ത വീഡിയോ ആണിത്. നമ്മൾ തോപ്പുംപടി പാലത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ എനിക്ക് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, സാധിച്ചില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്ന് നിന്നപ്പോഴത്തേക്കും കൊറിയറുകാർ വരാൻ ലേറ്റ് ആവുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഒരു പഴംപൊരിയും ചായയും കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയതാണ്. പിന്നെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴുള്ള വീഡിയോ ആണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ അതേ വണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ നേരം കാത്തുന്നതിന് ശേഷമാണ് വണ്ടി വന്നത്. വണ്ടി വന്ന് ഈ വണ്ടിയിലാണ് കേട്ടോ നമ്മളുടെ പുതിയ താരത്തെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആളെ കാണാം. കാണുന്നതിന് കുറച്ച് സമയം കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷമാണ് നമ്മളിത് അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആളെ വാങ്ങിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോഴാണ് ദേ അതിൻ്റെ അകത്ത് കുറച്ച് പേരെയൊക്കെ നമ്മൾക്ക് കാണാൻ പറ്റുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടി. അതിലൊരെണ്ണം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പട്ടിക്കുട്ടിയാണ്. പട്ടിക്കുട്ടി എന്ന് പറയാൻ പറ്റില്ല, ഒരു അഡൾട്ട് ഡോഗാണ്. അത് അഡോപ്ഷന് വേണ്ടിയിട്ട് കൊണ്ടുപോവാണെന്നാണ് ഞാൻ അവരോട് ചോദിച്ചപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത്. ദേ ആളെ കണ്ടോ, ആള് നല്ല സുന്ദരനും കാം ആൻഡ് ക്വയറ്റായിട്ട് ഇരിക്കുകയാണ്. എങ്ങനെയാണ് സ്വഭാവമെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ സോ അതിൻ്റെ ഉള്ളിൽ ഇനിയും കുറേ ബോക്സുകൾ ഇരിക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് ഞാൻ അവളോട് വിശദമായിട്ടൊന്നും ചോദിച്ചില്ല. ദേ വേറെ കോഴീനെ പോലത്തെ എന്തോ സാധനമൊക്കെ ഇരിക്കുന്നുണ്ട്. കാടക്കോഴിയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, അറിയില്ല എന്ത് സാധനമാണെന്ന്. അപ്പോൾ നമ്മളുടെ ഡെലിവറി പുള്ളിക്കാരൻ എടുക്കാൻ പോവാണ്. അപ്പോൾ എടുത്തിട്ട് നമുക്കത് നമ്മളുടെ കയ്യിലേക്ക് തരുന്നതായിരിക്കും. അപ്പോൾ സോ നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളുടെ ഡെലിവറി ഞാൻ കയ്യിലേക്ക് ഏറ്റുവാങ്ങുകയാണ്. അങ്ങനെ നമ്മൾ അതിനായിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണേ. നമ്മൾ വീട്ടിലേക്ക് കയറാൻ പോവാണ്. കയറാൻ പോകുന്നതിന് മുൻപുള്ള ഒരു സ്ലോ മോഷൻ നടപ്പാണ് നിങ്ങൾ കാണുന്നത്. വലിയ അപ്പച്ച അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, എന്ത് സാധനമാണ് കിളിനെ ഈ ബോക്സിലാണോ കൊണ്ടുവന്നത് എങ്ങനെയൊക്കെ ചോദിച്ചിട്ട് നിൽക്കുകയാണ്. ഇതാണോ കൊടുക്കുന്നത് അതാണോ കൊടുക്കുന്നത് എന്നൊക്കെയാണ്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് കയറുകയാണ്. ഇതെൻ്റെ വീടാണേ. അപ്പോൾ ഇതോ ആബി കണ്ടതേ ഉള്ളൂ. ആബിക്ക് ഇഷ്ടപ്പെട്ട് ആബി ഹായ് വോ എന്നൊക്കെ പറഞ്ഞ് റിയാക്ഷനൊക്കെ ഇടുന്നുണ്ട്. ആള് എക്സൈറ്റ്മെൻറ്റിലാണ് ഭയങ്കര. അപ്പോൾ ഞാൻ മകനെ നോക്കിയപ്പോൾ മകൻ ഉറക്കമായിരുന്നു. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന കോലാണ് ഈ കാണുന്നത്. കണ്ടപ്പോൾ തന്നെ ആൾക്ക് കയ്യിലെടുക്കണം എന്നുള്ള ഒരു രീതിയിലായി. പക്ഷെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് ആൾക്ക് പേടിയാണ് കേട്ടോ. ഇതെൻ്റെ ചേച്ചിയുടെ മോനും ആബിയും കൂടിയാണ് ഇരിക്കുന്നത്. ചേച്ചിയാണ് കേട്ടോ കയ്യിലെടുത്ത് വെച്ച് പിടിച്ചിരിക്കുന്നത്. എനിക്ക് ആദ്യം എടുക്കാനൊക്കെ ഭയങ്കര പേടിയായിരുന്നു. പിന്നീട് അപ്പം അത് മാറി. അപ്പോൾ ദേ അതുങ്ങൾ അതുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നതാണ് കാണുന്നത്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടെന്നാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. നമ്മളപ്പോൾ അത് വാങ്ങിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കുന്നതായിരിക്കും. കാരണം ഇതൊക്കെ എൻ്റെ ഫസ്റ്റ് ട്രയൽസ് മാത്രമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പെറ്റ്സിനെ വാങ്ങിച്ച് വളർത്താൻ പോകുന്നത്. അപ്പോൾ സോ നിങ്ങളുടെ അഭിപ്രായം കൂടി എന്നെ കമൻറ്റിലൂടെ അറിയിക്കേണ്ടതാണ്. അപ്പം നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.